Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മികവിന്റെ കേന്ദ്രമായ പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സഫലം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഉദ്ഘാടന മഹാമഹം നടന്നു. പ്രസ്തുത പരിപാടിയുടെ ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു.
മികവിന്റെ കേന്ദ്രമായ പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സഫലം ടു കെ ടു ഫൈവ് എന്ന പേരിൽ ഉദ്ഘാടന മഹാമഹം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം M L A K T Jaleel നിർവഹിച്ചു. School open auditorium, creative corner, നവീകരിച്ച high school block, skill development centre, water kiosk എന്നിവയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കൂടാതെ അധ്യാപക അവാർഡ് ജേതാവ് ടി പി മുസ്തഫ മാസ്റ്റർ, അഗ്നിശമന സേവാ മെഡൽ ജേതാവ് പൂർവ്വ വിദ്യാർത്ഥി സലീം പൂത്തേരി, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ M B B S admission നേടിയ അലോഖ സുരേഷ്, നാജില എം, സ്കൂൾ പ്രഥമ ബാച്ച് അംഗങ്ങൾ, തൃപ്രങ്ങോട് പഞ്ചായത്ത് കുട്ടി കർഷക അവാർഡ് ലഭിച്ച ബാസിൻ സിനാൻ, തൈക്കോണ്ടോ ജില്ലാ ചാമ്പ്യൻ ഹൈഫ അഷ്റഫ് എന്നിവരെ ആദരിച്ചു.
ഞാൻ ഈ സന്ദർഭത്തിൽ എം എൽ എ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സ്കൂളിലെ പി ടി എ കമ്മിറ്റിയുടെ തൽപരതയാണ്. അവരുടെ അതീവ തൽപരത ഇല്ലായിരുന്നു എങ്കിൽ ഈ വിദ്യാലയം ഈ സംസ്ഥാനത്ത് തന്നെ സർക്കാരിന്റെ സംവിധാനത്തിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏതാണ്ട് പത്തോളം പാഠ്യേതര സംവിധാനങ്ങൾ നിലവിലുണ്ട്. ആ പത്ത് പത്തിലധികം പാഠ്യേതര സംവിധാനങ്ങളും കേരളത്തിലെ സർക്കാർ പൊതുവിദ്യാലയത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച, ഉദ്ദേശിച്ച എല്ലാ പദ്ധതികളും പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയൂ. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എനിക്കുണ്ടായിരുന്നു എങ്കിൽ തീർച്ചയായും ഞാൻ ആ കുട്ടിയെ പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊണ്ടുവന്ന് ചേർക്കുമായിരുന്നു എന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. കാരണം അത്രമാത്രം ഗംഭീരമായി ഈ സ്കൂൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ വിദ്യാലയത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ പി ടി എ കമ്മിറ്റി, അവരുടെ പിന്നിൽ ശക്തമായി അണിനിരക്കുക. ഒരു ചില്ലി പൈസ പോലും ദുർവ്യയം ചെയ്യാതെ ഇവിടുത്തെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട്, ഇവിടുത്തെ ഓരോ കുട്ടികളുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിനിയോഗിക്കാൻ ഈ പി ടി എ കമ്മിറ്റി സന്നദ്ധമാകുന്നു എന്നുള്ളത് അഭിമാനിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും വക നൽകുന്നതാണ്. ഇവിടെ എല്ലാം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
സത്യത്തിൽ എനിക്കും അതൊക്കെ വേണമെന്ന് പറയുമ്പോ ഞാൻ അതിന്റെ പിന്നാലെ പോകും എന്നല്ലാതെ അത് വേണമെന്ന് പറയാനൊരു കമ്മിറ്റി വേണ്ടേ? അങ്ങനെ വേണമെന്ന് പറയാൻ ശുഷ്കാന്തി കാണിച്ച ഈ കമ്മിറ്റി ഉള്ളതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം ഇവിടെ കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായത്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അത് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. പക്ഷെ അത് വേണം എന്നാവശ്യപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ വേണ്ടേ ഇവിടെ? പി ടി എ കമ്മിറ്റി അക്കാര്യത്തിൽ നിർവഹിച്ചിട്ടുള്ള മഹനീയമായ ദൗത്യം പ്രത്യേകം ഞാൻ എടുത്തു പറയുകയാണ്. പി ടി എയുടെ പ്രസിഡന്റ് രാമകൃഷ്ണൻ അക്കാര്യത്തിൽ കാണിച്ച അതീവ താല്പര്യം ഈ നാടിനോട് അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ മഹൽ കൃത്യമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച എല്ലാ പദ്ധതികളുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. P T A president G Ramakrishnan സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷനായി. പ്രീത പുളിക്കൽ, സുഹറ ആസിഫ്, K T Prashant, K Ummer, Khadija Beevi, Anitha Kannath, Pacheth Balakrishnan, Rajan Karangal, C M Purushothaman master, R P Baburaj, Manoj Kumar P, Mahesh M D, Robin Antony, Rajmohan P T, Boban Mukkulath, M K Fousi, E Sushil Kumar, C K Jayakeswari master, K V Sudhakaran, K Janardhanan, K V Nasar Haji, T P Prabhakaran, M P Pratheesh, N Muhammad Sadak, Biju P P, K T Sumalatha, A P Prakashan എന്നിവർ ആശംസയും എൻ കെ നിതീഷ് കുമാർ നന്ദിയും പറഞ്ഞു.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.